ഗായ്സ്, ദോശ ചൂടാൻ വന്നതാട്ടോ. അരിയൊക്കെ പൊന്തിയിട്ട് തൂവി പോയിക്കുന്നു. പുറത്ത് വെച്ചിട്ട് ഇങ്ങനെ ഈ മഴയത്തൊക്കെ തൂവോ? ടുട്ടോ, ഇങ്ങോട്ട് വാ. ഇതൊക്കെ മച്ചിയാ, ഓ ഇങ്ങോട്ട് വാ. ഇതൊക്കെ
അള്ളാന്റെ മക്കളെ, ഞാൻ അതില് വെക്കാനും നന്നായില്ലേ?
നോക്ക്.
അതാ പോന്നു, അതാ പോയി.
പോയി പോ, പോയി പോ, ബാക്കിയും കൂടെ പോയി. ഇനിയിപ്പോ എന്താ ഇപ്പൊ ഇങ്ങനെ എടുക്കുക? മാറി മാറി, ഉമ്മച്ചി എടുക്കട്ടെ, മാറി.
കിട്ടി.
പുറത്ത് വെച്ചിട്ട് ഈ തണുപ്പത്ത് ഇങ്ങനെ തൂവോ? അതെ, പുറത്ത് വെച്ച് ഇങ്ങനെ തൂവോ?
പോട്ടെ.
ദോശ ഇവിടെ വെച്ചിട്ട് വന്നത്. ഇപ്പൊ ഇങ്ങനെ വേറെ പാത്രത്തിൽ വെക്കണ്ടേ?
ദീപം വേണ്ട, ഇങ്ങോട്ട് കോരി കയ്യിലിങ്ങെടുക്ക്.
ആ യാ, നല്ലുണ്ട് കാണാൻ.
രസമുണ്ടല്ലേ?
പാത്രം വേണ്ട വേറെ? ഏ
ഇന്നിനി കോരി ചുടുന്നല്ലേ?
ആ, അപ്പൊ അതൊന്ന് ഇളക്കണ്ടേ?
ആ, അതെങ്ങനെ അങ്ങോട്ട്
ഉപ്പിട്ടതാ.
വെക്കും.
ഹായ്.
എന്തിനാ മുത്തേ
ഇതെന്താ മറ്റേ ഇതോ?
അപ്പന് വിടാനാ?
ദോശ ചുടാനടാ. ദോശ ചട്ടി വെക്ക്. ദോശ ചുടാ.
ദോശയോ പുട്ടോ? ദോശ.
പുട്ടോ? ഇത് കൊണ്ടോ? ഈ മണ്ടനാണോ?
ദോശയോ ദോശ.
മണ്ടനായിട്ട് അഭിനയിക്കുകയാണോ?
ഐസ്ക്രീമോ ദോശ? ദോശ.
ദോശ.
ഇത് കോരിയിട്ടേ കോരിയിട്ടേ നാലോരോന്ന് എടുത്തിട്ട് അതിൽ തന്നെ നിങ്ങൾക്ക് എല്ലാ ദോശ.
ഐസ്ക്രീമോ ദോശ? ദോശ. ഐസ്ക്രീമോ ദോശ? ഉമ്മച്ചി ഇത് ബാക്കിയുള്ള.
ഞാനതിന് ഓപ്പറേഷൻ ചെയ്ത് കുട്ടീനെടുത്ത്.
മാവ് പൊന്തിയത് നോക്കിയിട്ട് സമയം പോയതേ അറിഞ്ഞില്ല കേട്ടോ. അപ്പോൾ ആ ദോശയൊക്കെ ചുട്ടെടുക്കാനുണ്ട്, പിന്നെ കുറേ പരിപാടിയുണ്ട്. ഞാൻ അധികം ഇങ്ങനെ ഓയിൽ തൂവിട്ടാട്ടോ ഉഴുന്ന് ദോശേൻ്റെ മാവൊക്കെ പിന്നെ ഉണ്ടാക്കുക, ദോശ ഉണ്ടാക്കുക. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെ ആക്കിയിട്ട് മുരിച്ച് മുരിച്ചെടുക്കണേ. അപ്പം എൻ്റെ ദോശച്ചട്ടി പിന്നെ നാശമായിപ്പോയി. ഇപ്പം ഞാൻ മീൻ പൊരിക്കുകയൊക്കെ ചെയ്യുന്ന പാനിലാണ് കേട്ടോ ദോശ ചുടൽ. പിന്നെ ഇതാ ചായ കുടിക്കാനിരുന്ന് ഇന്നലത്തെ നത്തൾ മുളകിട്ടതുണ്ടായിരുന്നു. അതിൻ്റെ നീരൊക്കെ വറ്റിപ്പോയിക്കണം, എന്നാലും പീസും കുറച്ച് കഷ്ണങ്ങളും അങ്ങനെ എന്താ പറയുക പറ്റിയ സംഭവം ഉണ്ടാവില്ല, അതുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കൂട്ടി ഇതാ ചായ കുടിച്ച്. ഈ കുറേ ക്ലീനിങ് പരിപാടിയൊക്കെ ഉണ്ട്. അപ്പോൾ അതാ 2-3 ദിവസം കൂടുമ്പോൾ ഇങ്ങനെ എന്താ പിന്നെ ട്രോഫികൾ, അതുപോലെ സ്റ്റാൻഡ്, പിന്നെ എന്താ പറയുക ഫ്ലവറിൻ്റെ അവിടെയൊക്കെ അങ്ങനെയൊക്കെ തുടക്കാനുണ്ടാവും. നമ്മൾ ഈ അടിച്ചു വാരുന്ന പൊടിയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പാറുമല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് തുടച്ചിടയ്ക്ക് വൃത്തിയാക്കിയില്ലെങ്കിൽ വേഗം മനസ്സിലാവും. അപ്പോൾ ആ പരിപാടിയിലാണ്. ഇതൊക്കെ ഒരു ടാസ്ക്കാണ് ശരിക്കും പറഞ്ഞാൽ. എന്താ പറയുക, നമ്മൾ ഡെയിലി അടിച്ചു വാരി തുടക്കണ പോലെ അല്ലല്ലോ ഇതൊക്കെ തുടച്ച് ഈ കുഞ്ഞു കുഞ്ഞു സാധനങ്ങളൊക്കെ തുടച്ചെടുക്കാൻ വലിയ പണിയാണ്. അങ്ങനെ ഇതാ അതൊക്കെ കഴിഞ്ഞ് പിന്നെ അതുപോലെ തന്നെ സ്റ്റെയറിൻ്റെ നമ്മൾ കൈവരില്ലേ അതിൻ്റെ സൈഡും അവിടെയൊക്കെ പൊടികളും തുടക്കാൻ നമ്മൾ കൈ പിടിച്ച അടയാളമൊക്കെ ഉണ്ടാവും. അതിടയ്ക്ക് ക്ലീൻ ചെയ്തിട്ടില്ല അങ്ങനെ തന്നെ ഉണ്ടാവേ. ഇതാണ് പോകണ്ടെന്നാ
ഇനിയുണ്ട് വേണോ?
മധുരമുണ്ടോ?
കോമാങ്ങയാ?
ഏത് മാങ്ങയാണെന്ന് അറിയില്ല.
ടേസ്റ്റ് ഉണ്ടല്ലോ. കോമാങ്ങയാ? ഇല്ലല്ലോ.
ആ മറ്റേ സൈഡില്ലേ, മറ്റേ ഇഷ്, അതുപോലെ മുറ്റത്ത് ആ മറ്റേ വളപ്പില് ആ മറ്റേ ഒരു ഗ്രൗണ്ട് പോലെ കിട്ടിക്ക്, അതിനപ്പുറത്തൊരു മാമരം തന്നല്ലേ?
അവിടുത്തെയാ? അട്ട കടിച്ചിട്ട് ഉപ്പിട്ടിട്ടല്ലേ പോക്കിയത്, അല്ലാണ്ട് പോക്കിയത്?
അല്ലേ?
അട്ട കൈ കത്തി കണ്ടപ്പോ ഞാൻ കത്തി കൊണ്ട് മുറിഞ്ഞാന്ന്. അട്ട ഉപ്പിട്ട് പോക്കിയത് തന്നെയാ?
കത്തി കൊണ്ട് നോക്കിയാ ഇല്ല, കത്തി കൊണ്ട് മുറിച്ചാണ്.
ആണ്.
കത്തി കൊണ്ട് മുറിച്ചാണ്.
ഇത് കഴുക്, എന്നിട്ട് ഒരു പേപ്പർ ഒട്ടിക്കും, എന്നാലേ പോവുള്ളൂ. ഇനി പേപ്പർ ഒട്ടിക്കണം അവിടെ.
കുറച്ച് ഉപ്പിട്ടവിടെ പോരി.
വാരി എടുത്തിട്ടുണ്ടെങ്കിൽ ഇതാവും, കല്ല് അതിന്റെ പല്ല് വരും. വാരി എടുത്താണോ അല്ലെങ്കിൽ ഉപ്പിട്ടിട്ട് തന്നെ പോക്കിയ?
വാരിയെടുത്താ.
ഓള്
ഉപ്പിട്ട് പോക്കില്ല. ആ
പറിച്ചെടുത്തതാ.
ആര്?
പറിച്ചെടുത്ത്
ഓനാ പറിച്ചെടുത്തേ.
ഏ.
അതിന്
എന്തിനു ഇനി ഉപ്പിട്ടിട്ടെന്താ?
അന്നെ.
ആദ്യം ഉപ്പിട്ടിട്ട് പോക്കണ്ട. ഇനി എന്തിനാ അങ്ങനെ ആക്കിയിട്ട് ഇട്ടോ? ഇതൊക്കെ തിന്നിട്ടതാ, ഉള്ളത്തെ മാത്രം തിന്നണുള്ളൂ. പെരക്ക മാങ്ങ പെറുക്കാൻ പോയിട്ട് വന്നിട്ട് ആക്കിച്ചതാട്ടോ. അട്ട കടിച്ചിട്ട് ഞാൻ ആദ്യം ഒന്ന് ബേജാറായി പോയി. അമ്പിളു ആര് വന്നേ? താത്തമാര് വന്നോ? കുയ് ഇതൊക്കെ പൊത്തിച്ചാ. പാത്തു പാത്തു
എന്നാ വരുന്ന അമ്മായിന്റെ അപ്പുക്ക.
ആപ്പുക്ക ഈ ആഴ്ച വരുമോ? അല്ല, വരുന്ന ആഴ്ചയിൽ ഒരു 9-ാം തീയതിൻ്റെ ഇടയിൽ വരുമോ? പക്ഷെ സസ്പെൻസാ പറഞ്ഞെങ്കിൽ ഡേറ്റ്.
ഓ പൊളിക്കില്ല, ഇങ്ങനെ നീട്ടി കൊണ്ടോണ്ട്.
ആ ടിക്കറ്റ് എടുത്ത് ഇത് പറയില്ല, ദിവസം പറഞ്ഞില്ല.
ഏ
അയ്യോ എന്റെ കടീനെ മറ്റേ സൈസ് എടുത്തോക്കെ ശിനു. പൊത്തിച്ചാല പൊത്തിച്ചാല.
നല്ല സുഖല്ലേ?
ഭാവി ഭാവി കച്ച ഇങ്ങോട്ട് നോക്ക്, കഴിക്ക.
ഓ ഓ ഓ ഓ ഓ ഓ ഇന്നോ നാളെ
ഇന്ന് പോ സിനു, ഇന്ന് പോ. ആ
നിങ്ങൾ നോവു.
റിയോ
ഓളവിടെ ഇരുന്ന് റെഡിയാവും.
ഏ
ഓളില്ല, എല്ലാ ബുക്കും എടുത്തു, എന്നിട്ടൊരു ബുക്ക് മാത്രം ഇല്ല.
നാളെ നോക്ക് ക്ലാസ്സില്ല. ഇല്ല, ഗ്രൂപ്പിലെന്ന്.
അപ്പൊ എന്താ ഓലെ സ്കൂളിൽ മാത്രം എന്താ ലീവ്?
എന്ത് ലീവ്?
അതെന്താ?
ഞങ്ങളെ സ്കൂളിൽ ഞങ്ങളെ ക്ലാസ്സിൽ മാത്രല്ല, ബാക്കി
എന്താ?
എന്തോ അധ്യാപകർ ഇന്ന് പോവാന്ന്.
ടീച്ചേഴ്സിന് വേറെ പരിപാടി.
ആ
അപ്പൊ നമ്മളെ ടീച്ചർമാരില്ലാത്തപ്പോ നമ്മക്ക് ക്ലാസ് ഉണ്ടാവില്ലല്ലോ.
video ഉണ്ടോ?
അപ്പോൾ ഓരോട് കുറേ കഥയൊക്കെ പറഞ്ഞിരുന്നതാ. പിന്നെ ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണം. അങ്ങനെ പിന്നെ അടുക്കളയിലേക്ക് വന്നു കേട്ടോ. പിന്നെ അത് അപ്പുക്കാൻ്റെ പെങ്ങളെ മക്കളാണ്. അപ്പോൾ ഒരു ഇന്നലെ വന്നതാണ്. ഞായറാഴ്ച ആയതുകൊണ്ട് ബിരിയാണി ഉണ്ടാക്കണം എന്നൊക്കെ വിചാരിച്ചു, പക്ഷെ സമയം കിട്ടിയില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ നെയ്ച്ചോറാക്കാമെന്ന് വിചാരിച്ച്. അങ്ങനെ ദാ നെയ്ച്ചോറ് ഉണ്ടാക്കണം, ഇനിയിപ്പോൾ ചിക്കൻ പൊരിക്കണം, ചിക്കൻ മുളകിടണം, അങ്ങനെയൊക്കെ വിചാരിക്കണേ. പിന്നെ ഉപ്പേരിക്കൊന്നും ഇല്ലേനു കേട്ടോ. ഇനിയിപ്പോൾ എന്തായാലും ഞാൻ കൽപ്പറ്റ സാധനം മേടിക്കാനൊന്നും ഇനി പോകൂല. അപ്പുക വരാനായി ഈ ആഴ്ച എന്തായാലും ഇൻഷാല്ല വരും കേട്ടോ. ഒരാഴ്ചേൻ്റെ ഉള്ളിൽ എന്തായാലും വരും ഇൻഷാല്ല. അപ്പോൾ പിന്നെ വന്നിട്ട് ഇനി പോവാ വിചാരിച്ചു. അതുകൊണ്ട് ഇനി എന്തായാലും ഇന്ന് പോണില്ല. പിന്നെ അപ്പോൾ എന്താ പറയുക, ഉപ്പേരിക്കുള്ള സംഭവങ്ങളൊന്നുമില്ല. അങ്ങനെ ഇതാ ചിക്കൻ പൊരിക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ എന്താ പറയുക, മുളകിടാൻ വേണ്ടിയിട്ട് ഉള്ളിയും തക്കാളിയൊക്കെ ഞാൻ കുക്കറിൽ ആദ്യം വേവിക്കാൻ വെച്ചിട്ടുണ്ട്, വാട്ടാൻ മടിച്ചിട്ട്. അപ്പോൾ അത് നല്ല വെന്ത് കിട്ടിയിട്ട് അതിൽ ചിക്കനും അതിൻ്റെ പൊടികളും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് മുളകിട്ടെടുക്കുക വിചാരിച്ച്. അങ്ങനെ ആകുമ്പോൾ നല്ല ടേസ്റ്റാട്ടോ. അങ്ങനെ ആക്കിയിട്ട് വറ്റിച്ചെടുക്കുമ്പോൾ നല്ല രസമുണ്ടാവും. പിന്നെ ഇന്നിപ്പോൾ വറ്റിക്കൽ നടക്കില്ല, കുറച്ച് ഇത്തിരി വെള്ളത്തിൽ ചെയ്യുന്നുണ്ട്. പിന്നെ രാത്രി കേക്കും വേണം, പിന്നെ നാളെ രാവിലേക്ക് കടിക്കും വേണം, ഒക്കെ വേണ്ടേ. അപ്പോൾ വിചാരിച്ച് ഇത്തിരി ഒരുപാടുള്ള വെള്ളത്തിലല്ല, എന്നാലും കുറച്ച് വെള്ളത്തിൽ അങ്ങനെ ചെയ്യാൻ വിചാരിച്ച്. അങ്ങനെ ഇതാ ഒരു പേരയ്ക്കൊക്കെ തിന്ന് ഇങ്ങനെ ചിക്കനൊക്കെ പൊരിച്ച് പിന്നെ ഓലകത്തുനിന്ന് ഇങ്ങനെ കഥയൊക്കെ പറയുന്നുണ്ട്, അതൊക്കെ ഇങ്ങനെ കേട്ടിരിക്കുക കേട്ടോ. അങ്ങനെ ചിക്കൻ പൊരിച്ച് ചിക്കൻ മുളകിട്ട് നെയ്ച്ചോറ് വെച്ച് പിന്നെ മക്കൾസിന് ചോറ് കൊടുത്ത് പിന്നെ എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ഞാൻ ചോറ് തിന്നാനിരുന്നു കേട്ടോ. പിന്നെ ഇന്ന് ഏകദേശം എല്ലാവർക്കും മുഹറത്തിന് നോമ്പൊക്കെ ഏൽക്കും. അപ്പോൾ നമുക്ക് നോമ്പ് വയ്ക്കാൻ പറ്റാത്തതുകൊണ്ട് നോറ്റിട്ടില്ല കേട്ടോ. പിന്നെ വാവുള്ളതല്ലേ. ഇന്ന് അത്യാവശ്യം നല്ല കാലാവസ്ഥയായിരുന്നു. അതുകൊണ്ട് എന്താ ഈ തുണികളും പിന്നെ കുറേ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, എല്ലാം ഒന്ന് ഉണങ്ങി കേട്ടോ. അപ്പോൾ അതൊക്കെ മടക്കി വെക്കാനൊക്കെ ഉണ്ട് തുണികളൊക്കെ. പിന്നെ അതൊക്കെ മോൻ്റെ പാമ്പേഴ്സിൻ്റെ ഉള്ളിലത്തെ സംഭവം പോക്കിയിട്ട് ഞാൻ എടുത്ത് വെക്കണത്. എന്നാൽ ഈ തുണി കഷ്ണം വെച്ച് കൊടുത്തിട്ട് പുരേന്നിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അമ്പുട് ഉറങ്ങിയിരുന്നതാണ്, എണീക്കാൻ നോക്കണുണ്ട്. അങ്ങനെ പിന്നെ ഇതാ ഉമ്മച്ചി മടക്കി വെച്ചതാട്ടോ അതിൻ്റെ ഇടയിൽ കൂടെ. അത് തിന്ന് തീർത്തയില്ല എങ്ങനെ മുളക് തേക്കട്ടോ. പാത്തു പാത്തു പാത്തുനെ കാണണ്ടോ അതില് ഫോണില്?
കുഴപ്പമില്ല.
ആ ഞാൻ അവളെ പാത്തുന്നല്ലേ വിളിക്കലേ, നിങ്ങൾ ഞാൻ വിളിച്ചല്ലേ പാത്തു?
ഞാനും.
അമ്മ എന്താ വിളിക്കാ? എന്താ വിളിക്കാ അമ്മ?
അമ്മായി.
എന്താ പാത്തുവിനെ വിളിക്കാ? പാത്തു അല്ലേ? ഈ സയാനോക്ക് വലിയ പാത്രത്തിലാക്കുന്നേ. വാടി പത്തതാണോ കുട്ടോ? വാടിക്കണോ? മധുരമുണ്ടോ? പാത്തുവിൻ്റെ മാങ്ങ തിന്നു കഴിഞ്ഞോ? മാങ്ങ തിന്നു കഴിഞ്ഞോ?
Sorry madam.
നിനക്കത് കുറച്ച് വലിയ പാത്രത്തിലിടാം.
മറ്റേ സ്റ്റാൻഡ് എവിടെയെന്ന് ചോദിക്കില്ല, ചോദിക്കില്ല, ഒന്നുമില്ല.
ഉമ്മ പത്ത് ഡാൻസ് കളിച്ചു.
മുളക് പൊടീൻ്റെ മൂടി ഉണ്ടോ കേട്ടോ. ഞാൻ നേരത്തെ ചിക്കൻ കാക്കിയിട്ട് എടുത്തിട്ട് പിന്നെ കണ്ടിട്ടില്ല. അത് എടുക്കുവാത്തോ? മുളക് പൊടി ഗൈസ്, പഴുത്ത മാങ്ങയിൽ മുളക് പൊടി ഉപ്പിട്ടിട്ട് തിന്ന് നോക്കാം. അങ്ങനെ ഇഷ്ടാ പത്തു? എരിയോ എനിക്ക്? എരിയോ?
ഇല്ല, എനിക്ക് നോക്കില്ല.
ആ എന്നാ എരില്ലാത്ത പത്തുന് മുളകില്ലാത്ത എടുത്തരാം. പിന്നെ മുളക് കഴിക്കാൻ നമുക്ക് പറ്റൂലെങ്കിൽ എന്നാ തിന്നോ.
അപ്പൊ ഞാനും കൊട്ടിയത്.
ഈ മുളകൊന്നും പിന്നെ കൂട്ടലേ ഇല്ല പാവം. ഉപ്പ് ഗൈസ്
അപ്പ് അപ്പൊ നമ്മ അപ്പൊ നമ്മ
നല്ലോണം കുയിക്കണം.
ഈ മാങ്ങ അപ്പൊ എടുത്തേ എടുത്തിട്ടോ.
കുരുമുളക് പൊടിയാണല്ലേ?
പച്ചക്ക് അപ്പച്ചക്ക് അപ്പച്ചക്ക് കുരുമുളകൊന്നും വേണ്ടേ?
അതിനില്ലല്ലോ.
അവിടെ
പത്ത് എടുത്തോ? എടുത്തോ? എരിയോ? തിന്നോക്ക്.
ഇവിടെ
രസമുണ്ടല്ലേ?
നിമ്മ ഉണ്ടാക്കാന്ന്.
അടിപൊളി. എന്തിട്ടോ മുറ്റത്ത് കയറിണ
എനിക്കത് തന്നെ.
തോരുന്നാത്തേ?
അത്
സൂപ്പർ സൂപ്പർ. റുട്ടു തോരൊന്നുമില്ല. പാത്തൊന്നുണ്ടല്ലോ.
പാത്തുക്ക് തോലിഷ്ടാ. പാത്തു തോന്നി.
എന്റെ എടുത്തോ? വാറ്റിനാ കുടിക്കോ? പല്ലടിച്ചോ? പല്ലടിച്ചോ?
ഇവിടുത്തെ മൂട്.
അങ്ങനെ ഞങ്ങൾ മാങ്ങയൊക്കെ തിന്ന് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ video ഇത്രയൊക്കെയുള്ളൂ. അപ്പോൾ video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു video ആയിട്ട് കാണാം. Tata, bye bye, see you guys.